Hi friends, welcome to my channel. നമ്മളിന്ന് എങ്ങോട്ടാണ് പോകണമെന്നറിയാം? പൈതൽ മലയിലേക്ക് പോക്കാണ്. അതിന് മുമ്പ് നമ്മൾ ഇവിടെ പകുതിക്ക് പോകുന്നിടത്തുനിന്ന് ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഒരു ചായ ഷോപ്പിൽ നിർത്തിയിട്ടുണ്ട്. ഇതാ ഞാൻ കാണിച്ചത്. ഇതാണ് ചായ കുടിക്കാൻ നമ്മൾ വേറെ ചേച്ചിയുടെ കടയാണിത്. ഞാനിവിടെ ജീപ്പിലാണ് ഇങ്ങനെ പോകുന്നത്. ചായ ഷോപ്പാണിത്. ജീപ്പിലാണ് നമ്മളിങ്ങനെ പോകുന്നത്. കാർ എടുത്തിട്ടില്ല, ഇന്ന് ജീപ്പ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്. ബാക്കി വിശേഷങ്ങളെല്ലാം പൈതൽ മലയിൽ വെച്ച് കാണാം ഇൻഷാ അല്ലാഹ്. ഞാൻ ഒരു ചായ വാങ്ങി ഇനി കുടിക്കാൻ പോകാം. പിന്നെ പഴംപൊരി കൊണ്ടുവന്നിട്ടുണ്ട്. എൻ്റെ മോന് പഴംപൊരി കൊണ്ടുവന്നിട്ടുണ്ട്. ഞാനും എൻ്റെ ഭർത്താവും മക്കളുമാണ് പോകുന്നത്. നല്ല ചായയാണ്. കട ചെറുതായാലും അടിപൊളി പഴംപൊരിയാണ്, നല്ല ചായയാണ്. ബാക്കി വിശേഷം നമുക്ക് അങ്ങോട്ടേക്ക് അറിയാം. അങ്ങനെ കുടിക്കുന്നുണ്ട്. അതാണ് എൻ്റെ ഹസ്ബൻഡ്. രണ്ടാൺകുട്ടികളാണ്. നല്ല മഴയാണ്. പൈതൽ മല കയറാൻ പറ്റുമോന്നൊന്നും അറിയില്ല. നല്ല ചെറിയ മഴ പെയ്യുന്നുണ്ട്. മഴയില്ലെങ്കിലേ കയറാൻ പറ്റും. നോക്കാം, നമുക്ക് അവിടെ എത്തുമ്പോഴത്തേക്ക് മഴ ചെറുതായി ഒന്ന് കുറയുമോ നോക്കാം. മരങ്ങളും പച്ചിലകളെല്ലാം ഒത്തുകൂടുന്നുണ്ട്. നമ്മൾ പൈതൽ മലയിലെത്താൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. കോടമഞ്ഞാണ്. അങ്ങനെ പൈതലെത്താനായി പിന്നെ പോയിക്കൊണ്ട് പോയിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കോടമഞ്ഞിൽ മൂടി കിടക്കുകയാണ്. കോടമഞ്ഞിൻ കാറ്റേ. അതാ കുന്നിൽ കിടന്നത്. ഈ പൈതൽ മല ഉൾപ്രദേശത്തായത് കൊണ്ട് തന്നെ ഭയങ്കരപ്പെട്ട മഴയാണ്. Hi guys. Hi guys, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. മല കയറി മല കയറി പോവുകയാണ്. കയറി മല കയറി പൈതൽ മലയിലേക്കുള്ള യാത്ര. ഹായ് ഗൈസ്, ആരുടെ വരല്ലേ? പൈതൽ മല എന്നൊരു സ്ഥലത്ത് കയറി മനുഷ്യന്മാരോട് മരിച്ചു പോകാനുള്ള കയറിയിട്ടും കയറിയിട്ട് എത്തുന്നില്ല. ആരും ബുദ്ധിയുള്ള ആൾ വരണ്ടേ? ഞാനോ പൊട്ട്. നിങ്ങളെങ്കിലും രക്ഷിക്കാം. എന്താ ഇനി എത്തിയില്ല, ഇനിയും കുറേ കയറാനുണ്ട്. എന്നാ കയറിയിട്ട് വരാം. അങ്ങനെ പൈതൽ മലയിലെത്തി ഗൈസ്. ഇനിയും പോവാൻ. എന്റെ കാര്യം ശരിയാക്കി. അങ്ങനാണ്. ഗൈസ്, അങ്ങനെ നമ്മളെ പൈതൽ മല പോയി വന്നു. നമ്മള് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.